കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കെ സംസ്ഥാനത്തെ congress രാഷ്ട്രീയത്തിൽ നിർണായകമായ ചടുല നീക്കങ്ങളാണ് നടക്കുന്നത്. ദില്ലിയിൽ ഹൈക്കമാൻഡും കേരളത്തിലെ ഉന്നത നേതാക്കളും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചകൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ദിശ വ്യക്തമാക്കുന്നതാണ്. സ്ഥാനാർത്ഥി നിർണയം, KPCC പുനഃസംഘടന, പ്രചാരണ തന്ത്രങ്ങൾ എന്നിവയിൽ കൃത്യമായ ധാരണയുണ്ടാക്കാനാണ് കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നത്. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി എന്നിവരുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ നേതാക്കളുമായി ചർച്ചകൾ നടന്നത്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവർ ഈ നിർണായക യോഗങ്ങളിൽ പങ്കെടുത്തു. കേരളത്തിൽ ഭരണം തിരിച്ചുപിടിക്കാൻ അനുകൂലമായ സാഹചര്യമാണ് ഉള്ളതെന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ. എന്നാൽ ആഭ്യന്തര തർക്കങ്ങൾ ഈ വിജയ സാധ്യതയെ ബാധിക്കരുതെന്ന കർശന മുന്നറിയിപ്പും കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻകൂട്ടി പ്രഖ്യാപിക്കുന്ന പതിവ് രീതി ഇത്തവണയും ഉണ്ടാകില്ല. തിരഞ്ഞെടുപ്പിന് ശേഷം ഹൈക്കമാൻഡ് തീരുമാനമെടുക്കുമെന്ന പൊതുനയത്തിൽ തന്നെ പാർട്ടി ഉറച്ചു നിൽക്കുന്നു. ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ എത്രയും വേഗം പൂർത്തിയാക്കാനും ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമരക്കാരൻ സംസ്ഥാന രാഷ്ട്രീയത്തിലെ മുതിർന്ന നേതാവായ രമേശ് ചെന്നിത്തലയെ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമിതി അധ്യക്ഷനായി നിയമിക്കാനാണ് ഹൈക്കമാൻഡ് ആലോചിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒരുപോലെ സ്വീകാര്യനായ ചെന്നിത്തലയുടെ പരിചയ സമ്പത്ത് തിരഞ്ഞെടുപ്പിൽ ഗുണകരമാകുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നുമുണ്ട്. ചെന്നിത്തലയെ ഈ പദവിയിലേക്ക് നിർദ്ദേശിക്കാൻ കേരളത്തിലെ പ്രമുഖ നേതാക്കൾക്കിടയിൽ ഏകദേശ ധാരണയായി കഴിഞ്ഞു. പ്രചാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുക്കുന്നതിലും അദ്ദേഹത്തിനുള്ള വൈഭവം കോൺഗ്രസിന് കരുത്താകും. നിലവിലെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഉറപ്പായതോടെ അധ്യക്ഷ പദവിയിൽ മാറ്റമുണ്ടാകുമെന്ന് വ്യക്തമായി. സണ്ണി ജോസഫ് മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ സംഘടനയെ നയിക്കാൻ പുതിയൊരാൾ വരേണ്ടതുണ്ട്. KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രധാനമായും പരിഗണിക്കപ്പെടുന്നത് മുതിർന്ന നേതാവ് KC ജോസഫിനെയും കൊടിക്കുന്നിൽ സുരേഷിനെയുമാണ്. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ശക്തമായ സാന്നിധ്യമായി കൊടിക്കുന്നിലിനെ പരിഗണിക്കുമ്പോൾ സംഘടനയിലെ പരിചയസമ്പത്താണ് KC ജോസഫിനെ മുൻതൂക്കം നൽകുന്നത്. ഇതിനു പുറമെ യുവത്വത്തിന് പ്രാധാന്യം നൽകണമെന്ന വാദമുയർത്തി ആന്റോ ആന്റണി, ഷാഫി പറമ്പിൽ എന്നീ MP മാരുടെ പേരുകളും ചർച്ചകളിൽ വരുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾക്കും അർഹമായ പരിഗണന ലഭിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ദില്ലി ചർച്ചകളിൽ വലിയൊരു പോരായ്മയായി ചൂണ്ടിക്കാണിക്കപ്പെട്ടത് ഡോക്ടർ ശശി തരൂരിന്റെ അസാന്നിധ്യമാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിലും യുവാക്കൾക്കിടയിലും വലിയ സ്വാധീനമുള്ള തരൂർ വിട്ടുനിന്നത് പാർട്ടിയിൽ കല്ലുകടിയായിട്ടുമുണ്ട്. എറണാകുളത്ത് നടന്ന മഹാപഞ്ചായത്ത് വേദിയിൽ തനിക്ക് നേരിട്ട അവഗണനയിൽ അദ്ദേഹം അസ്വസ്ഥനാണ്. രാഹുൽ ഗാന്ധി എത്തുന്നതിന് മുൻപ് തന്നെ പ്രസംഗിക്കാൻ അവസരം നൽകിയതും വേദിയിൽ തരൂരിന്റെ പേര് പരാമർശിക്കാത്തതും ആസൂത്രിതമായ നീക്കമാണെന്ന് തരൂർ ക്യാമ്പ് വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും തരൂരിനെ അവഗണിച്ചിട്ടില്ലെന്നും കയ്യിൽ കിട്ടിയ കുറിപ്പിലെ പേരുകൾ വായിച്ചതുകൊണ്ടാണ് പേര് വിട്ടുപോയതെന്നും രാഹുൽ ഗാന്ധി വിശദീകരിച്ചിട്ടുമുണ്ട്. വരും ദിവസങ്ങളിൽ തരൂരുമായി നേരിട്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഹൈക്കമാൻഡ് നടത്തുമെന്നാണ് സൂചന. 27-ന് കേരളത്തിൽ ചേരുന്ന തെരഞ്ഞെടുപ്പ് സമിതി യോഗം നിർണായകമാണ്. ഈ യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ പ്രാഥമിക രൂപരേഖയും തയ്യാറാക്കും. ഭൂരിഭാഗം സിറ്റിംഗ് MLA-മാരും ഇത്തവണയും മത്സര രംഗത്തുമുണ്ടാകും. യുവാക്കൾക്കും വനിതകൾക്കും കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശവും പാർട്ടി പരിഗണിക്കുന്നുണ്ട്. ഘടകകക്ഷികളായ മുസ്ലിം ലീഗ്, RSP തുടങ്ങിയ പാർട്ടികളുമായി സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നിലവിലുള്ള സീറ്റുകളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ കൂടുതൽ സീറ്റുകൾ ചോദിച്ചു വാങ്ങാനാണ് ലീഗ് ലക്ഷ്യമിടുന്നത്. ഈ ചർച്ചകൾ പ്രശ്നങ്ങളില്ലാതെ പൂർത്തിയാക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. ദില്ലി ചർച്ചയ്ക്ക് ശേഷം കേരളത്തിലേക്ക് മടങ്ങുന്ന നേതാക്കൾ 27 മുതൽ മേഖല തിരിച്ചുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കും. പഞ്ചായത്ത്, ബൂത്ത് തലങ്ങളിൽ പാർട്ടിയെ സജ്ജമാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾക്കും താഴെത്തട്ടിലെ സ്ക്വാഡ് പ്രവർത്തനങ്ങൾക്കും പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കിയിട്ടുമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അതിജീവനത്തിന്റെ പോരാട്ടമാണ്. ഉൾപാർട്ടി തർക്കങ്ങൾ പരിഹരിച്ച് ഒരേ മനസ്സോടെ മുന്നോട്ടു പോകാൻ കഴിഞ്ഞാൽ ഭരണം പിടിച്ചെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് നേതൃത്വം. ശശി തരൂരിനെ പോലെയുള്ള ജനകീയ നേതാക്കളെ ചേർത്ത് പിടിക്കുന്നതിലും താഴെത്തട്ടിൽ സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിലും പാർട്ടി എത്രത്തോളം വിജയിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും കേരളത്തിലെ കോൺഗ്രസിന്റെ ഭാവി.